ബിഗ്ബോസ് വീടിനുള്ളിൽ നടന്ന അനിഷ്ട സംഭവങ്ങൾ, പ്രോപ്പർട്ടി തല്ലിപ്പൊട്ടീര്, കൂടാതെ റസ്മിൻ ജാസ്മിനെ തല്ലിയ വിഷയങ്ങൾ, ഓവറോൾ പെർഫോമൻസ് വെച്ച് നോക്കിയാൽ ഈ ടാസ്ക് സമ്പൂർണ്ണ പരാജയമായിരുന്നു. അതുകൊണ്ട് തന്നെ ബിഗ്ബോസ് ഇന്ന് രാവിലത്തെ ഈ പ്രോപ്പർട്ടി പൊട്ടിയ സംഭവം കൂടി കഴിഞ്ഞപ്പോഴേക്കും ഒരു ഒത്തുതീർപ്പ് അവിടെ വെച്ച് നടത്തി. അതിനുശേഷം പവർ ടീമിനെയും നമ്മുടെ ക്യാപ്റ്റനെയും കൂടി കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചു കയറ്റി. അതിനുശേഷം കടുത്ത ഭാഷയിൽ വാണിങ്ങുകൾ കൊടുക്കുകയായിരുന്നു. ഓരോരുത്തരും വന്നിരുന്നപ്പോൾ തന്നെ ആദ്യം ബിഗ്ബോസ് പറഞ്ഞു തുടങ്ങിയത് ഇങ്ങനെയാണ്: ആദ്യമായിട്ട് ഒരു കാര്യം പറയാതെ വയ്യ, ഈ ടാസ്ക് ഒരു വൻ പരാജയമാണ്. ആ പരാജയത്തിന്റെ സമ്പൂർണ്ണ ഉത്തരവാദിത്തം പവർ ടീമായ നിങ്ങൾക്കാണ്. ഈ ടാസ്ക് വളരെ രസകരമായി ചെയ്യേണ്ടതായിരുന്നു. അതിഥികളെ സ്വീകരിക്കുക എന്നുള്ളതാണ് അതിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം. ഇവിടെ നിങ്ങൾ പവർ ടീമല്ല, ഈ ഹോട്ടലിന്റെ നടത്തിപ്പുകാരാണ്. ഈ ഹോട്ടലിൽ അതിഥികൾ വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം പോലും പലപ്പോഴും നിങ്ങൾ മറന്നുപോയി. സാഹചര്യങ്ങൾക്കനുസരിച്ച് സ്റ്റാഫുകളെ മാനേജ് ചെയ്യുന്നതിൽ നിങ്ങൾ സമ്പൂർണ്ണമായി പരാജയപ്പെട്ടു. തുടർന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ ഇപ്പോൾ പറയാമെന്ന് പറഞ്ഞപ്പോൾ അഭിഷേകാണ് ആദ്യം പ്രതികരിക്കുന്നത്. സാർ, നമ്മളിവിടെ ജോലിക്കാരെ നിയമിച്ചു, അവർക്കുള്ള ഡ്യൂട്ടീസ് എല്ലാം കൊടുത്തു. പക്ഷേ അവർ നമ്മളോട് റിബലായി നിന്ന് കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? ഇവിടുത്തെ സാധനങ്ങളെല്ലാം വലിച്ചെറിഞ്ഞിട്ട് അവർ പുറത്തിറങ്ങിപ്പോയിന്നുണ്ട് ബഹളമുണ്ടാക്കിയാൽ നമുക്ക് എന്താണ് അതിനെക്കുറിച്ച് പറയാൻ പറ്റുക? ബിഗ്ബോസ് കണ്ടിട്ടുണ്ടാവും, പുറത്തു നിന്നുകൊണ്ട് എടാ ഊളകളെ എന്നൊക്കെ വിളിച്ചു പറയുകയാണ്. ഫാമിലീസൊക്കെ കാണുന്ന ഈ ഷോയാണ്, ഈ ഷോയിൽ ഇങ്ങനെയൊക്കെ വിളിച്ചു പറഞ്ഞാൽ എന്ത് മറുപടിയാണ് ഇതിന് പറയേണ്ടത്? അങ്ങനെയുള്ള ആൾക്കാരുടെ വായടപ്പിച്ചു വെക്കാനൊന്നും നമ്മളെ കൊണ്ട് പറ്റില്ല. കിച്ചൺ ടീം ഇറങ്ങിപ്പോയി, പക്ഷേ ഞങ്ങൾ കിച്ചണിൽ കയറി ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരിക്കുകയാണ് ബിഗ്ബോസ്. നമുക്ക് പറ്റുന്ന പണികളെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. റിബലായിട്ട് നിൽക്കുന്നവരെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ബിഗ്ബോസ് വളരെ കൃത്യമായിട്ട് അതിനുള്ള മറുപടി പറയുകയാണ്. ഹോട്ടൽ ഉടമകൾ എന്നുള്ള രീതിയിൽ അവിടെയുള്ള സ്റ്റാഫിനെ വളരെ നയപരമായ രീതിയിൽ കൈകാര്യം ചെയ്യുക എന്നുള്ളത് നിങ്ങളുടെ ഉത്തരവാദിത്തമായിരുന്നു. കാര്യങ്ങൾ പരിധി വിട്ടു പോകാതെ കൈകാര്യം ചെയ്യുക എന്നുള്ളത് നിങ്ങളുടെ ചുമതലയായിരുന്നു. തുടർന്ന് റസ്മിൻ സംസാരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു ആക്ടിനോടുള്ള ബന്ധത്തിൽ വീണ്ടും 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 അതിനെക്കുറിച്ച് മാത്രം സംസാരിക്കുകയും അവർക്കിഷ്ടമുള്ളത് മാത്രം അവർ ചെയ്യുകയും ചെയ്യുമ്പോൾ നമ്മൾ ഏത് രീതിയിലാണ് പ്രതികരിക്കേണ്ടത്? അഭിഷേക് വീണ്ടും പറയുന്നു, സാർ, അതിന് നല്ലൊരു ഉദാഹരണം അവിടെ ഉള്ളത് jinto ചേട്ടൻ്റെ ടീം ശ്രീരേഖ ചേച്ചിയൊക്കെയാണ്. അവർ അവർക്ക് കൊടുത്തിരിക്കുന്ന ഡ്യൂട്ടി വളരെ കൃത്യമായിട്ട് ചെയ്തുകൊണ്ടാണ് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ മറ്റുള്ളവരങ്ങനെയല്ല. ബിഗ്ബോസ് അതിന് മറുപടി പറയുകയാണ്, അധികാരം പല രീതിയിലും ഉപയോഗിക്കാം, അത് നമ്മുടെ യുക്തിയാണ്. നോറ അന്നേരം പറയുകയാണ്, ബിഗ്ബോസ് അവർക്ക് ഞങ്ങൾ ഫ്രീഡം കൊടുക്കുകയും അവർക്ക് എന്ത് പെർഫോം ചെയ്യാനാണോ പറ്റുന്നത് അത് ചെയ്യട്ടെ എന്ന് തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിച്ചത്. പക്ഷേ ഇന്ന് അവർ ഗസ്റ്റിനെ ഫോക്കസ് ചെയ്യാതെ ഞങ്ങളെ തന്നെ ഫോക്കസ് ചെയ്തുകൊണ്ടാണ് ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനകത്ത് ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല, അതിനെയും ഓവർകം ചെയ്ത് മുൻപോട്ട് വരാൻ വേണ്ടിയാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. പക്ഷേ പിന്നെയും പിന്നെയും ഗസ്റ്റിനെ ഇംപ്രസ് ചെയ്യാതെ ഞങ്ങളെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് ഇവിടെ വന്ന് അടിയുണ്ടാക്കാൻ മാത്രം ശ്രമിച്ചു കഴിഞ്ഞാൽ എന്താണ് ബിഗ്ബോസ് ചെയ്യാൻ പറ്റുന്നത്? ഉടനെ നോറയോട് ബിഗ്ബോസ് വീണ്ടും ചോദിക്കുകയാണ്, നോറ, ഈ ടാസ്കിന്റെ പ്രധാന ഉദ്ദേശം തന്നെ അതിഥികളെ നന്നായി സ്വീകരിക്കുകയും സൽക്കരിക്കുകയും സന്തോഷിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അതിൽ നിങ്ങൾ വിജയിച്ചോ? നോറ പറയുന്നു, ഇല്ല ബിഗ്ബോസ്. അങ്ങനെയാണെങ്കിൽ ആ പരാജയത്തിന്റെ പ്രധാന ഉത്തരവാദിത്തം ഹോട്ടൽ ഉടമകൾ എന്ന രീതിയിൽ നിങ്ങളുടേതല്ലേ? അതെ ബിഗ്ബോസ്. ഉടനെ റസ്മിൻ വീണ്ടും മറുപടി പറയുകയാണ്, ഉടമകൾക്കാണ് ഉത്തരവാദിത്തം, പക്ഷേ ബിഗ്ബോസ് ഇവിടെയുള്ള സ്റ്റാഫിന്റെ ആ രീതിയിൽ കൂടി അത് കണക്കിലെടുക്കണ്ടേ? അഭിഷേക് പറയുന്നു, സർ കോയിൻസ് ഒന്നും അല്ല ഇവിടെ പലരുടെയും ഉദ്ദേശം, അവരുടെ ഉദ്ദേശം ഇത് മൊത്തത്തിൽ കൊളമാക്കുക എന്നുള്ളതാണ്. അങ്ങനെ സർവവും നശിപ്പിക്കുവാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ആൾക്കാരെ ഏത് രീതിയിലാണ് ബിഗ്ബോസ് നമുക്ക് അനുനയിപ്പിക്കുവാൻ കഴിയുക? കോയിൻസ് വേണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നവർ അവർ കൃത്യമായിട്ട് പണിയെടുക്കുന്നുണ്ട്, നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. പിന്നീട് എല്ലാവരും കൂടി കിടന്നുകൊണ്ട് ബിഗ് ബോസിനോട് മറുപടി പറഞ്ഞ് ബിഗ് ബോസിനെ ബോധ്യപ്പെടുത്തുവാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അവസാനം ബിഗ്ബോസ് പറഞ്ഞൊരു കാര്യമുണ്ട്, ഇത്രയുമൊന്നും സീരിയസ് ആകേണ്ട ആവശ്യമില്ല, ടാസ്ക് തീരുവാൻ ഇനി കുറച്ച് സമയങ്ങൾ കൂടി മാത്രമേ ഉള്ളൂ, അത് മാക്സിമം രസകരമായ രീതിയിൽ ചെയ്തു തീർക്കുവാൻ ശ്രമിക്കുക. അവസാനമായിട്ട് ബിഗ്ബോസ് പറഞ്ഞതെല്ലാം ബോധ്യപ്പെട്ടതിന് ശേഷം നോറ ഒരു കാര്യം കൂടി ചോദിച്ചു, ബിഗ്ബോസ് ഇവിടുന്ന് പിരിച്ചുവിട്ട ആൾക്കാരെ തിരിച്ചെടുക്കാൻ പറ്റുമോ? അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടോ? അവർക്കൊരു ചാൻസ് അല്ലേ നഷ്ടപ്പെട്ടു പോകുന്നു, അത് കൊടുക്കാൻ പറ്റുമോ? അതങ്ങോട്ട് പറയുകയും കൂടെ ഇരുന്ന മൂന്നാൾക്കാർ, ഒന്ന് എച്ച് ആർ മാനേജരായിരിക്കുന്ന ഋഷി, രണ്ട് അഭിഷേക്, മൂന്ന് റസ്മിൻ, ഇവർ മൂന്ന് പേരും കൂടി കട്ടായം എതിർത്തു, അത് ചെയ്യാൻ പാടില്ല, ഒരു കാരണവശാലും പിരിച്ചുവിട്ട ആൾക്കാരെ തിരിച്ചെടുക്കാൻ സാധ്യതയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ്ബോസ് ഈ പറയുന്ന അനുനയിപ്പിച്ച് അവരെ കൊണ്ട് എന്റർടൈൻ ചെയ്യിക്കാൻ വേണ്ടി വീണ്ടും കൊണ്ടുവരിക, ടാസ്ക് രസകരമാക്കി തീർക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും യാതൊരു നടപടിയും നമ്മുടെ ഭാഗത്തുനിന്നും ഉണ്ടാകത്തില്ല. ഇപ്പോഴെങ്ങനെയാണോ പോകുന്നത് ഈ രീതിയിൽ തന്നെ പോകും. അപ്പോൾ ബിഗ് ബോസിന്റെ മറുപടി ഇങ്ങനെയാണ് വന്നത്, പിരിച്ചുവിട്ടവരെ തിരിച്ചെടുക്കണോ വേണ്ടയോ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്, അതിനകത്തൊന്നും ഞാൻ ഇടപെടുവാൻ വേണ്ടി വരുന്നില്ല. അപ്പോഴേക്കും മറ്റുള്ളവർക്ക് കൂടുതൽ ധൈര്യമായി. അതുകൊണ്ട് തന്നെ അവിടെ വെച്ച് തന്നെ തീരുമാനിച്ചിട്ടാണ് ഇറങ്ങുന്നത്, പിരിച്ചുവിട്ട ആൾക്കാരെ തിരിച്ചെടുക്കുന്നില്ല എന്നുള്ളത്. ഇവിടെ വളരെ ശ്രദ്ധിക്കപ്പെട്ട ഒരു കാര്യം ഇതായിരുന്നു, ബിഗ്ബോസ് കൺഫെഷൻ റൂമിലേക്ക് ഇത്രയും ആൾക്കാരെ വിളിച്ചു കയറ്റുന്നു, ഓരോ ആൾക്കാരും കൃത്യം കൃത്യമായിട്ട് ബിഗ് ബോസിന്റെ ചോദ്യങ്ങൾക്കെല്ലാം മറുപടി പറയുന്നു, ബിഗ്ബോസ് അവരോട് തിരികെ പ്രതികരിക്കുന്നു. ആ സമയത്ത് ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന രീതിയിൽ കുനിഞ്ഞിരിക്കുകയാണ് ഇതിൻ്റെ എല്ലാം സൂത്രധാരകത്വം വഹിച്ച അൻസിബ എന്ന വ്യക്തി. പവർ ടീം എന്തായിരിക്കണം, ആരെയൊക്കെ ഇന്റർവ്യൂ ചെയ്ത് ഏതൊക്കെ ജോലിക്കാക്കി വെക്കണം, ഓരോരുത്തരും ചെയ്യുന്ന തെറ്റുകൾക്ക് ഏതെല്ലാം തരത്തിലുള്ള ശിക്ഷ കൊടുക്കണം, എങ്ങനെയായിരിക്കണം മുൻപോട്ട് കാര്യങ്ങൾ കൊണ്ടുപോകേണ്ടത്, ഇതിൻ്റെ എല്ലാം മാസ്റ്റർ ബ്രെയിൻ അൻസിബയാണ്. അൻസിബയുടെ തീരുമാനത്തിൽ നിന്നാണ് ഇത്രയും വഷളായ ഒരു അന്തരീക്ഷത്തിലേക്ക് കാര്യങ്ങളെല്ലാം എത്തിച്ചേർന്നത്. എന്നാൽ ഇപ്പോൾ ദേ ബാക്കിയുള്ള മുഴുവൻ ആൾക്കാരും ബിഗ് ബോസിന്റെ മുമ്പിൽ മറുപടി പറഞ്ഞ് മെഴുകുവാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അൻസിബയ്ക്ക് ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല, ഒരക്ഷരം പോലും മിണ്ടാതെ വെറുതെ അവിടെ കുത്തിയിരിക്കുക എന്ന് പറഞ്ഞാൽ എനിക്കിതുമായിട്ടൊന്നും യാതൊരു ബന്ധവുമില്ല, ലാഭമായാലും നഷ്ടമായാലും അതെല്ലാം നിങ്ങൾ തന്നെ വാങ്ങിച്ചു കൂട്ടുക, ഇവിടെ നിൽക്കാനും ഞാൻ റെഡിയാണ്, പോകണമോ പോകാനും ഇപ്പൊ പോകേണ്ടി വന്നാൽ പോകാനും ഞാൻ റെഡിയാണ് എന്നുള്ള രീതിയിൽ വളരെ നിസ്സംഗതയോടുകൂടി ഇരിക്കുകയാണ്. ശരിക്കും ഇപ്പോൾ ഈ കൂടെ നിൽക്കുന്ന ആൾക്കാർക്ക് ഇതൊന്നും പിടികിട്ടില്ല. ഈ പവർ റൂമിനകത്തൊന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞിട്ട് തുടർന്നുള്ള പണികൾ വരുമ്പോഴായിരിക്കും ബാക്കിയുള്ളവർക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ തുടങ്ങുന്നത്. ബിഗ്ബോസ് പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതാണ്, ഹോട്ടൽ നിങ്ങളുടേതാണ്, അതിഥികൾ നിങ്ങളുടെ ഹോട്ടലിലേക്കാണ് വന്നിരിക്കുന്നത്. ഹോട്ടലിനകത്ത് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, എംപ്ലോയീസ് പലപ്പോഴും ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഉണ്ടാക്കാറുണ്ട്. ആ സമയത്ത് കഠിനമായ നടപടികൾ എടുക്കുക എന്നുള്ളതല്ല അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പോംവഴി. നയരൂപീകരണങ്ങൾ ഉണ്ടാക്കുക, അവരോട് കൃത്യമായിട്ട് കാര്യങ്ങൾ സംസാരിക്കുക, വിലപേശലുകൾ നടത്തുക, അങ്ങനെ നടത്തി അതിനെ നല്ല രീതിയിൽ മാനേജ് ചെയ്ത് മുൻപോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ്. ഇവിടെ പരിമിതമായ സ്റ്റാഫുകൾ മാത്രമേ ഉള്ളൂ. ഇവിടെ സംഭവിച്ചത് എന്താണ്? സകലതും കയ്യിൽ നിന്ന് പോയി.
പവർ റൂമിനകത്ത് സസുഖം വാണുകൊണ്ടിരുന്ന ആൾക്കാർ കിച്ചൺ ഡ്യൂട്ടിക്കാരെ പുറത്താക്കിയതിനു ശേഷം ഇപ്പോൾ രാപകലില്ലാതെ കിച്ചണിൽ കയറി കിടന്നുകൊണ്ട് പണിയെടുക്കുകയാണ് അതിഥികളുടെ വയറ് നിറയ്ക്കുവാൻ വേണ്ടി. എന്തൊരു ഗതികേടിന്റെ അവസ്ഥയിലേക്കാണ് വന്നിരിക്കുന്നത്. ഞങ്ങളെ ആർക്കും തോൽപ്പിക്കാൻ പറ്റില്ല, ഞങ്ങൾ തന്നെ പണിയെടുക്കും എന്നൊക്കെ പറഞ്ഞാൽ വരുന്നതെങ്കിലും ഇതൊരു വലിയ പരാജയമാണ്. ഓണർമാരിപ്പോൾ കിച്ചൺ ഡ്യൂട്ടി ചെയ്തു കൊടുക്കേണ്ട ഗതികേടിലേക്ക് കാര്യങ്ങളെത്തി. എന്തിനാണ് ഇത്രയും ഈഗോ? എന്തിനാണ് ഇത്രയും വലിയ പ്രശ്നങ്ങളിലേക്ക് ഇത് കൊണ്ടുപോകുന്നത്? നയപരമായി കാര്യങ്ങളെ ഒരു മേശയ്ക്കപ്പുറവും ഇപ്പുറവും ഇരുന്നുകൊണ്ട് സംസാരിച്ച് അതിനകത്ത് ചില ഓഫറുകളൊക്കെ കൊടുത്ത് ഒതുക്കിയിരുന്നെങ്കിൽ ഇത് നല്ല ഫണ്ണായിട്ട് തന്നെ മുമ്പോട്ട് കൊണ്ടുപോയേനെ. ഇപ്പോൾ സംഭവിക്കുന്നത് പുറത്താക്കപ്പെട്ട വ്യക്തികൾ പുറത്ത് കിടന്നുകൊണ്ട് അവർ മാക്സിമം ഇതിനെ ഫണ്ണാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതിനെ കൂടി ഉഴപ്പാൻ വേണ്ടിയാണ് ഇവരിപ്പോൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നത്. കാരണം അവരൊന്നും മിണ്ടാൻ പാടില്ല, ഊളകളെന്നൊക്കെ വിളിച്ചു എന്നുള്ളത് വലിയ കംപ്ലൈന്റ് ആയിട്ടാണ് അഭിഷേക് ഇപ്പോൾ പറയുന്നത്. ഈ ഊളവിളി ആദ്യമായിട്ടൊന്നുമല്ല ബിഗ് ബോസിനകത്ത് കേൾക്കുന്നത്. എത്രയോ പ്രാവശ്യം വഴക്കുണ്ടാകുമ്പോൾ ഊളത്തരം, ഊള, പോട, വാട ഇതൊക്കെ കേട്ടിട്ടുണ്ട്. അന്നേരം ഒന്നും അഭിഷേകിന് ഇത്രയും പ്രശ്നമില്ലായിരുന്നു. ഇപ്പോൾ പവർ റൂമിൽ കയറി ബിഗ് ബോസിന്റെ മുമ്പിൽ വന്നു വെട്ടിലായി എന്ന് തോന്നിക്കഴിഞ്ഞപ്പോഴേക്കും പെട്ടെന്ന് അതിനെ പ്രൊട്ടക്ട് ചെയ്യുവാൻ വേണ്ടിയുള്ള ഒരു സംസാരവും കാര്യങ്ങളും ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കുന്നത് പോലെ മാത്രമാണ് ഇതിനെ കേൾക്കുമ്പോൾ തോന്നുന്നത്. എന്തായാലും ബിഗ് ബോസിന്റെ ചരിത്രത്തിലെ ഏറ്റവും ക്ലാസിക് ഗെയിമുകളിലൊന്നായ ഹോട്ടൽ ടാസ്ക്, ആ ടാസ്കിനെ എട്ട് നിലയിൽ പൊട്ടിച്ച് പൊളിച്ചടുക്കിയ ഈ പവർ റൂം എന്ന് പറയുന്ന ഹോട്ടൽ മാനേജ്മെന്റിനാണ് ഇതിന്റെ മുഴുവൻ ക്രെഡിറ്റും. അത് ബിഗ്ബോസ് മുഖത്ത് നോക്കി അടിച്ചിരിക്കുകയാണ്. നിങ്ങൾക്കാണ് സമ്പൂർണ്ണ ഉത്തരവാദിത്തം, നിങ്ങളാണ് ഈ ടാസ്കിനെ കൊളമാക്കി മാറ്റിയിരിക്കുന്നത്. അവർക്ക് സമ്മതിക്കാതിരിക്കുവാൻ കഴിയില്ല. ഓരോരോ ചോദ്യങ്ങൾ ചോദിച്ച് അവസാനം കൃത്യമായിട്ട് നോറ അതിന് മറുപടിയും കൊടുത്തു. ഗസ്റ്റിനെ തൃപ്തിപ്പെടുത്തുവാൻ കഴിഞ്ഞില്ല, അതിന്റെ സമ്പൂർണ്ണ ഉത്തരവാദിത്തം ഞങ്ങൾക്ക് തന്നെയാണ് എന്ന് സമ്മതിച്ച് പിൻവാങ്ങേണ്ടി വന്നിരിക്കുകയാണ്. ഇതേക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ മറക്കരുത്. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.